എന്താ സംഭവിച്ചത് ഒന്നും ചെയ്തില്ല ഒരു പെൺകുട്ടി ഇടക്കിടക്ക് ഇങ്ങനെ ഞാനും അതിനോരോ തമാശ ഒക്കെ പറഞ്ഞ് മറുപടി അയച്ചു ഒരു ദിവസം ഒരു വീഡിയോ കോള് ഈ ചുരിദാർ എങ്ങനെ എങ്ങനെയുണ്ട് നോക്ക് എന്നും പറഞ്ഞിട്ട് ഞാൻ അതൊന്നും നോക്കി ആ ആരൊറ്റ നോട്ടത്തിന് പിന്നെ അവളുടെ മെസ്സേജ് വേണ്ടത് നിങ്ങൾ എനിക്കൊരു രണ്ടര ലക്ഷം രൂപ എന്റെ കയ്യിൽ തന്നില്ലെങ്കിൽ ഞാനും നിങ്ങളും കൂടി നിൽക്കുന്ന ഈ വീഡിയോ ഇപ്പൊ ഞാൻ പുറത്തിറക്കുന്ന എന്താ ഞാൻ ചെയ്യുക അതിന് പച്ച എന്തിനാണ് അവള് ചുരിദാറിട്ട് നിക്കണം ഒന്നും നോക്കിയതിന് എന്തിന് രണ്ടര ലക്ഷം രൂപ കൊടുക്കണം ചുരിദാറിട്ട് നിൽക്കല്ല അവൾ ഒരു കയ്യിൽ പിടിച്ചിരിക്കുന്നു നോക്കിയാ വീടുപണിയൊക്കെ അവിടെ നിക്കട്ടെ നീ അവളോട് പറഞ്ഞിട്ട് ഒരു രണ്ടര ലക്ഷം രൂപ മേടിച്ചിട്ട് അച്ഛന് തന്ന അച്ഛന്റെ മാനം കാക്കണം രണ്ടര ലക്ഷത്തില് നിക്കൂല അച്ഛ രണ്ടര മതി അത് ഒരു രൂപ കൂടുതൽ കൊടുക്കരുത് പറ്റിക്കാണ് അഞ്ചു കൊടുക്കേണ്ടി വരും എന്തിനു എന്നോടും ചോയിച്ചാണ് രണ്ടര